ജനതയോട്, പ്രത്യേകിച്ച് കേരളത്തിലെ ഹിന്ദുക്കളോട് എന്താണ് അങ്ങക്ക് ധൈര്യമായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടിയുള്ളൊരു സന്ദേശം? അവിടുത്തെ നെഗറ്റീവുകളെ കുറിച്ചല്ല, അവർ ചെയ്യേണ്ടത് എന്ത് എന്നുള്ളതിനെക്കുറിച്ചൊരു സന്ദേശം കേരളീയര്, ലോകത്തിലെമ്പാടുമുള്ള കേരളീയർക്ക്, മലയാളികൾക്ക് കൊടുക്കാനുള്ളത് എന്താണ്?
ആദ്യം നമ്മൾ കേരളീയ ഹിന്ദുക്കൾ ചോദിക്കേണ്ടത്, ഞാനൊരു ഹിന്ദു ആണോ? ഹിന്ദു ആണെന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ വ്യാഖ്യാനം? നമുക്ക് പല സംസ്കാരങ്ങളും നമ്മുടെ പൂർവികന്മാർ തന്നിട്ടുണ്ട്, ആചാര്യന്മാർ തന്നിട്ടുണ്ട്. അതിലേറ്റവും അത്യാവശ്യം ഇന്ന് കേരളീയർ പ്രാക്ടീസ് ചെയ്യാണ്ടിരിക്കുന്നത് വെളുപ്പിനെണീക്കുക എന്നുള്ളത്. 5 മണിക്ക് എണീറ്റാൽ ഞാനൊരു 1000 പേരെ മാറ്റിയിട്ടുണ്ട്. അവരുടനെ ചോദ്യം, എണീറ്റിട്ട് ഞാൻ എന്ത് ചെയ്യണം? ആദ്യം എണീക്കൂ, എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം എന്ന് ആലോചിക്കാം. നമ്മൾ ആ നിമിഷത്തിൽ നമ്മൾ ഇരിക്കുമ്പോഴാണ് നമ്മളോട് ദൈവങ്ങളുടെ സംസാരം. അത് കേൾക്കാൻ ധൈര്യമില്ല, ഭയമുണ്ട്, കറേജ് വേണം, കോൺഫിഡൻസ് വേണം, രണ്ടുമില്ല. അതുകൊണ്ട് നമുക്ക് ഒച്ചയും ബഹളം ഉണ്ടാക്കി വലിയ ദം ദം മ്യൂസിക് ഇട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്. ആ മോർണിംഗ് അവേഴ്സിൽ എണീക്കുക, കുറച്ച് നേരം ധ്യാനിക്കുക. ഇന്ന് ധ്യാനം എന്നുള്ള വാക്ക് അറിയാത്ത, അത് എല്ലാ മതത്തിലുള്ളതാണ്. അത് ഇരുന്ന് കുറച്ച് നേരം ധ്യാനിക്കാൻ സാധിച്ചാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് കണ്ടു തുടങ്ങാം എന്ത് സുന്ദരമായ അഡ്വൈസാണ് വരുന്നത്. അത് ഇന്നത്തെ വേൾഡിൽ അപ്ലൈ ചെയ്താൽ ചിലപ്പോൾ റേഷണലിസ്റ്റിക് ആയിരിക്കില്ല, അത് ഒരു റെവല്യൂഷണറി തോട്ടായിരിക്കാം. നീ എണീറ്റോ പൊക്കോ, കിഴക്കോട്ട് പൊക്കോ, അത് കേൾക്കാനുള്ള ധൈര്യം നിനക്കുണ്ടോ? ആ കിഴക്കോട്ട് പോയാൽ അവിടെ ഒരു അത്യത്ഭുതമായിട്ടുള്ളൊരു കാര്യം നിനക്ക് നടക്കുന്നുണ്ടാവും. അങ്ങനെയാണ് ഇതേവരെ ജീവിതത്തിൽ എന്തെല്ലാം കിട്ടിയിട്ടുണ്ടോ ഒക്കെ കിട്ടിയിട്ടില്ല. ഇങ്ങനെയാണ്. അത് എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് എപ്പോൾ നോക്കിയാലും ഈ തിരക്കെതിരെ നീന്തുന്നത്, തിരയുടെ കൂടെ ഒഴുകിക്കൂടെ? അത് ഓരോരുത്തർക്കും ചെയ്തു തുടങ്ങിയാൽ, കാരണം each individual is a part of that ultimate.
Shri നരേന്ദ്രമോദിയെ ഗുരുവായൂരിൽ കൊണ്ടുവരാൻ അങ്ങക്ക് സാധിച്ചത് എങ്ങനെയാണ്?
ആ ഭാഗ്യം കൊണ്ട് അദ്ദേഹത്തിനെ പണ്ട് കാലത്ത് തന്നെ ഒരു RSS പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് പരിചയമുണ്ടായിരുന്നു. ആ കാലത്ത് തന്നെ കോയമ്പത്തൂരിൽ വരുമ്പോൾ അദ്ദേഹത്തിന് അന്നും ഇന്നും പറയാനുള്ളത് ഒരേ ഇതേ ഉള്ളൂ, നമ്മുടെ നാട് ഗംഭീരാക്കണം, നമ്മുടെ നാട് നന്നാക്കണം. ഞാൻ മനസ്സുകൊണ്ട് വിചാരിക്കാറുണ്ട്, ഈ വ്യക്തിക്ക്, ഒരു സാധാരണ ഒരു വ്യക്തിക്ക് ഇത് സാധിക്കുമോ എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം സംസാരിച്ചപ്പോഴാണ്, ഒരു മഹാനായ വ്യക്തിയാണ്, ഇദ്ദേഹം മാറ്റങ്ങൾ വരുത്തും. അദ്ദേഹത്തിൻ്റെ ജാതകം നോക്കി, ജാതകത്തിൽ കണ്ടു അതിഗംഭീര ജാതകം, ഇതുമാതിരി ജാതകം കണ്ടിട്ടില്ല, ശ്രീരാമൻ്റെ ജാതകം. അന്നാണ് പറഞ്ഞത് അദ്ദേഹത്തിനോട് അങ്ങ് ഇന്ന സ്ഥാനത്തും അദ്ദേഹം പോലും കൂട്ടാക്കിയില്ല. അങ്ങനെയാണ് പ്രാർത്ഥിച്ചത്, ഇദ്ദേഹം പ്രധാനമന്ത്രിയായാൽ, ആദ്യം മുഖ്യമന്ത്രിയായാൽ കേരളത്തിൽ ഗുരുവായൂരപ്പനെ കൊണ്ടുവന്ന് തൊഴിപ്പിക്കാമെന്ന് പ്രാർത്ഥിച്ചു. അദ്ദേഹം മുഖ്യമന്ത്രി ആവില്ല എന്ന് പറഞ്ഞു. ഗോദ്രയുടെ ഏറ്റവും അധികം ദുഷിച്ച സമയമായിരുന്നു. എല്ലാവരും പറഞ്ഞു നിങ്ങൾക്ക് പ്രാന്താണ്, ഇദ്ദേഹം മുഖ്യമന്ത്രിയല്ല, ആരും അല്ലാണ്ടാവും, ഇതോടുകൂടി അദ്ദേഹത്തിൻ്റെ കേസുകൾ അദ്ദേഹത്തിനെ അടിച്ചമർത്തി നശിപ്പിക്കുമെന്ന്. എന്നാൽ അത്ഭുതകരമായിട്ട് അമേരിക്കയിലുള്ളപ്പോൾ അദ്ദേഹം വിളിച്ചു, ഞാൻ സത്യപ്രതിജ്ഞ ചെയ്യാൻ പോണു മുഖ്യമന്ത്രിയായിട്ട്, ഇത് കഴിഞ്ഞാൽ ഗുരുവായൂർ വരാം.
ആ പ്രാർത്ഥന നടപ്പിലാക്കാം എന്ന് പറഞ്ഞു. ഗുരുവായൂർ വന്നു. സ്വതവേ കാര്യം കഴിഞ്ഞ കൂരായണ എന്ന് പറയുന്ന മനുഷ്യന്മാർക്ക് പകരം അത്രയും തിരക്ക് പിടിച്ച വ്യക്തി ഫ്ലൈറ്റിൽ വന്നു, ഗുരുവായൂർ വന്നു, അവിടെ തൊഴുതു നമസ്കരിച്ച് അദ്ദേഹം പ്രാർത്ഥിച്ച് എല്ലാ വഴിപാടുകളും ചെയ്തു. താമര കൊണ്ട് തുലാഭാരം നടത്തി. ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ അദ്ദേഹത്തിൻ്റെ കൈ പിടിച്ച് ഗുരുവായൂരപ്പനോട് പറഞ്ഞു, ഇദ്ദേഹത്തിനെ പ്രധാനമന്ത്രിയാക്കണം. അദ്ദേഹം പറഞ്ഞു, എന്തിനായി വേണ്ടാത്തൊക്കെ ആവശ്യപ്പെടുന്നു? അത് ഭഗവാൻ ആക്കി കൊടുത്തു. അദ്ദേഹം ആ വാക്ക് പാലിച്ചു. ഇനിയും അദ്ദേഹത്തിൻ്റെ ഒരു ഭരണം അതിഗംഭീരമാവാൻ പോവുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ജാതകത്തിൽ ഈ ഫെബ്രുവരി മുതൽ വളരെ നല്ല സമയം വന്നിട്ടുണ്ട്. ആ ജാതകം മാറുന്ന ദിവസമാണ് മുലായം സിംഗ് പാർലമെന്റിൽ വിളിച്ചു പറഞ്ഞത് മോഡി പ്രധാനമന്ത്രി ആവണം എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹത്തിന് വേണ്ടി പല കൂട്ടരും പൂജകളും ഹോമങ്ങളും ചെയ്യുന്നുണ്ട്. അതീവ ശക്തിയായിട്ടുള്ള പൂജകളും ഹോമങ്ങളും ചെയ്യുന്നുണ്ട്. ആ പൂജ ചെയ്യുന്ന ദിവസം, രണ്ടാമത്തെ പൂജ ദിവസമാണ് പാകിസ്ഥാനിലെ ആ സ്ട്രൈക്ക് ഉണ്ടായത്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചാൽ, അത് പ്രത്യേകിച്ച് കാളിക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്. ആ സ്വരൂപത്തിലെ ശക്തിയാണ് അദ്ദേഹത്തിന് ആവശ്യം. അദ്ദേഹത്തിന് വോട്ട് കിട്ടുന്നതിനെക്കാട്ടിലും ഞാൻ പറയും പ്രാർത്ഥിക്കുക വേണ്ട, വോട്ട് മനുഷ്യന്മാരിട്ട് കൊടുത്തോളൂ. അങ്ങനെ പ്രാർത്ഥനകൾ ക്ഷേത്രം തോറും ചെയ്യാൻ സാധിച്ചാൽ കേരളത്തിനും വലിയൊരു മാറ്റം വരാൻ പോകുന്നുണ്ട്. കാരണം ശബരിമല അദ്ദേഹത്തിന് വളരെയധികം നന്നാക്കി ചെയ്യണമെന്നുണ്ട്. കുമ്മനം രാജശേഖരനും ഞങ്ങൾ പലരും കൂടി കൊച്ചിയിൽ ഗസ്റ്റ് ഹൗസിൽ പോയി കാണുകയുണ്ടായി. കണ്ട ദിവസം അദ്ദേഹം പറഞ്ഞു, പ്രശ്നങ്ങൾ പറയണ്ട, എനിക്ക് പ്രശ്നം അറിയാം, പരിഹാരം പറയും. എന്നിട്ട് പറഞ്ഞു, നമുക്ക് നല്ല ആൾക്കാരെ വെച്ച് വക്കീൽമാരോട് ഇതെങ്ങനെയാണ് ഏറ്റെടുക്കുക, പണം കൊടുക്കാം, പക്ഷെ പണം ഗവൺമെന്റ് എവിടെ ചെലവാക്കി എന്നുള്ളത് എനിക്ക് ചോദിക്കാൻ സാധിക്കില്ല, അതല്ല വേണ്ടത്. പക്ഷെ അതൊരു ഗംഭീര സ്ഥലമാക്കണം, അത് നമുക്ക് പ്രതിജ്ഞ എടുക്കാം, അത് നടപ്പിലാക്കണം. അദ്ദേഹം പ്രാർത്ഥിച്ച് ആഗ്രഹിച്ച മാതിരി എല്ലാ കാര്യങ്ങളും ഇതുവരെ നടന്നിട്ടുണ്ട്. ശബരിമലയുടെ കാര്യവും അതിഗംഭീരമായിട്ട് വരുത്തും. പക്ഷെ അത് വരുത്താനൊരു കാരണക്കാരൻ വേണം. അത് ഇന്നത്തെ ഗവൺമെന്റ് ഒരു കാരണക്കാരനാക്കി ഹിന്ദുക്കൾ RSSും വിശ്വ ഹിന്ദു പരിഷത്തും ഒന്നും പരിശ്രമിച്ചിട്ട് നടക്കാത്ത കാര്യമാണ് ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ നമുക്ക് നടത്തി തന്നിട്ട്. അദ്ദേഹത്തിന് പ്രത്യേകം നന്ദി. പ്രധാനമന്ത്രി ഉദ്ദേശിച്ച കാര്യങ്ങൾ നടത്താനുള്ള പാത ഒരുക്കി കൊടുത്തതാണ് ഇന്നത്തെ ഗവൺമെന്റ് നടത്തിയിട്ടുള്ളത്. നമ്മുടെ എല്ലാവരുടെ പ്രാർത്ഥനയും അത് സബലീകരിക്കട്ടെ. ശബരിമല സ്വാമി അയ്യപ്പൻ നമ്മളെ അനുഗ്രഹിക്കും.
അങ്ങ് പറഞ്ഞത് 9 പതിറ്റാണ്ട് കൊണ്ട്, 1925 മുതൽക്ക് ഇന്ന് വരെ 9 പതിറ്റാണ്ട് കൊണ്ട് RSSനും വിശ്വ ഹിന്ദു പരിഷത്തിനും BJPക്കും അല്ല അതിനിടയ്ക്ക് ഏതൊക്കെ സംഘടനകൾ വന്നാലും അവർക്ക് ആർക്കും സാധിക്കാത്തത് തുലാമാസം 9-ാം തീയതി മുതൽക്ക് തുലാമാസം 1-ാം തീയതി മുതൽക്ക് 9 ദിവസം കൊണ്ട് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ സാധിച്ചു തന്നു. അദ്ദേഹത്തിനൊരു ക്ഷേത്രവും കൂടി ഉണ്ടാക്കണമെന്ന് അങ്ങ് പറഞ്ഞു. ഒരുപക്ഷെ ഭാരതത്തിൽ അർജുനൻ കുരുക്ഷേത്ര ഭൂമിയിൽ തളർന്നത് കൊണ്ടാണ് ഭഗവത്ഗീത ഉണ്ടായത്, രണ്ട് പക്ഷികളിൽ ഒന്നിനെ വെടിവെച്ച് വീഴ്ത്തിയത് കൊണ്ടാണ് രാമായണം ഉണ്ടായത്, ചത്തപാമ്പിനെ ശമീക മഹർഷിയുടെ കഴുത്തിലിട്ടത് കൊണ്ടാണ് ഭാഗവതം ഉണ്ടായത്, കള്ളച്ചൂത് ശകുനി കളിച്ചത് കൊണ്ടാണ് മഹാഭാരതം ഉണ്ടായത്. അതുപോലെ നെഗറ്റീവുകളെ പോസിറ്റീവുകളാക്കാനുള്ള ചങ്കൂറ്റം കേരളീയർക്ക് ഉണ്ടാവട്ടെ.
അതാണ് ചെയ്യേണ്ടത്.
നെഗറ്റീവുകളെ പോസിറ്റീവുകളാക്കാനുള്ള ചങ്കൂറ്റം കേരളീയർക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അങ്ങയുടെ വരികൾ പലതും കൂടി ചേർത്ത് പറഞ്ഞത് അത് സൂപ്പറായിട്ടുണ്ട്. മലയാളത്തിൽ പുതിയൊരു വാക്കുണ്ട്, അടിപൊളി. അങ്ങനെ അടിപൊളിയായിട്ടുണ്ട്. വളരെ സന്തോഷം. ഇതിപ്പോൾ തന്നെ യൂട്യൂബിൽ കേട്ടുന്നുണ്ടാവും. പ്രണാമം. അങ്ങേക്കറിയാലോ, മാതാ അമൃതാനന്ദമയിയുടെ മഠത്തിൽ നിന്ന് പൊതുവേ ഇതുമാതിരിയുള്ള കാര്യങ്ങളിൽ വളരെയധികം കാര്യങ്ങൾ പറയാറില്ല. പക്ഷേ ഇന്ന് അതിരാവിലെ മഠത്തിൽ നിന്ന് സ്വാമി ചിദാനന്ദപുരിക്കെതിരെ ഉണ്ടായ അവഹേളനാത്മകമായ കാര്യങ്ങളിൽ ഒരു 9 വയസ്സായിട്ടുള്ള കുട്ടി പ്രതികരിച്ചു. അതിനേക്കാൾ ശക്തിയായിട്ട് അമ്മയുടെ മഠത്തിൽ നിന്നുള്ള പ്രതികരണം ഉണ്ടായിട്ടുണ്ട്. കേരളം ഉണരും, കേരളീയർ ഉയരും. അതോ ആരോ പറഞ്ഞ മാതിരി വർഗീയത വീഴും, വികസനം വാഴും, ഹിന്ദു ഭരിക്കും. പ്രണാമം. നമസ്കാരം.
നമസ്കാരം. യൂട്യൂബിൽ കേറാണ്ട് ഒഴിഞ്ഞ് നടക്കുന്ന.